വളാഞ്ചേരി പാണ്ടികശാലയിൽ വാഹനാപകടം. കാറും ഓട്ടോയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. വളാഞ്ചേരി ഭാഗത്തുനിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് കാർ വളാഞ്ചേരി പാണ്ടികശാല NH 66-ൽ കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിലിടിച്ച് അതേ ദിശയിൽ പോവുകയായിരുന്ന ആപ്പ പാസഞ്ചർ ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആപ്പ ഓട്ടോ തലകീഴായി മറിയുകയും ഓട്ടോ ഡ്രൈവർ റോഡിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ കുറ്റിപ്പുറം നടക്കാവ് സ്വദേശി ചാക്കാട് മുക്കിൽ ജലീലിനെ ഗുരുതര പരിക്കുകളോടെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ പെങ്ങളെ മോള് ഇവിടെ പ്രസവിച്ചെടുക്കുന്നുണ്ട് പൂക്കാട്ടിരി ഹോസ്പിറ്റലിൽ. അപ്പോൾ അവളെ കണ്ടിട്ട് പോവുമായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. എൻ്റെ വീട് മാണൂരാണ്. അപ്പോൾ പോണ വഴിക്ക് കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് അവിടെ മൂടാൽ കഴിഞ്ഞിട്ടുണ്ടാവും, അല്ല മൂടാൽ എത്തിയിട്ടില്ല, അതിൻ്റെ ഇടയിലാണ് സംഭവം. ബാക്കിൽ നിന്ന് ഭയങ്കര റേസിങ് ആക്കാണ്ട് കാറിന് ആക്സിലേറ്റർ കൂട്ടിയിട്ട് അത് ഒന്ന് ബാക്കിലും പെട്ടെന്ന് എൻ്റെ ബാക്കിൽ വന്ന് ഇടിക്കലും കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷ തെറിച്ച് വീണ്, വണ്ടീനെ തെറിച്ച് വീണ്, ഓട്ടോറിക്ഷ ഒരു ഭാഗത്തേക്ക് മറിയുകയും ചെയ്തു. എൻ്റെ തല വെച്ചടിച്ച് കാരണം ബോധം പോയ മാതിരി. പിന്നെ എല്ലാവരും കൂടെ കൊടുന്നു, അവരുണ്ടെന്ന് തോന്നുന്നു വണ്ടിയിൽ.
നല്ല സ്പീഡായിരുന്നു കാർ, നല്ല സ്പീഡിലായിരുന്നു.
നല്ല സ്പീഡായിരുന്നു. റേസിങ് കേട്ടിയ ഒതുക്കാൻ പറ്റിയില്ല. വണ്ടി ബാക്കിലാകുമ്പോൾ രണ്ട് സൈഡ് ഡിവൈഡർ അല്ല, അവർ സൗണ്ട് കേട്ടവും നല്ല അതിശക്തമായിട്ടുള്ള ഇടിയടിച്ചു. വണ്ടീൻ്റെ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഞാൻ ഈ സൈഡിലേക്ക് തെറിച്ച് വീണ് ഓർമ്മയുണ്ട്. മൊബൈലും ഫോണൊക്കെ തെറിച്ച്.
അപകടത്തിന് കാരണം കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇന്ന് രാവിലെ 11:15-ഓട് കൂടിയാണ് അപകടം സംഭവിച്ചത്. കാർ യാത്രക്കാരായ എടയൂർ സ്വദേശികളായ 3 പേർക്കും പരിക്കേറ്റു. അപകടത്തിൽ ഓട്ടോയിലും കാറിലും ഉണ്ടായിരുന്നവരെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, D4 news.